K P C C digital media cell chairman സ്ഥാനം വി ടി ബൽറാം രാജിവെച്ചു. പ്രൊഫഷണൽ ആയ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഫണ്ടിറക്കി കൂടുതൽ വിപുലമാക്കി ഡിജിറ്റൽ മീഡിയ സെൽ രൂപീകരിക്കണമെന്ന് റിപ്പോർട്ട് നൽകിയ ശേഷമാണ് വി ടി ബൽറാം രാജിവെച്ചത്. ഇതിനിടെ Congress ഇന്റേതായി എക്സിൽ വന്ന ബീഹാർ ബി ഡി പോസ്റ്റ് വിവാദമായതോടെ Congress നേതൃത്വം പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു.
ബീഡിയുടെ ടാക്സ് കുറച്ചത് ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെന്ന Congress ഇന്റെ എക്സ് പോസ്റ്റാണ് വിവാദങ്ങൾ ഉയർത്തിയത്. ബീഹാറിനെ അടച്ചാക്ഷേപിക്കും വിധമായിരുന്നു പോസ്റ്റ് എന്നാണ് ഉയർന്ന ആരോപണം. വിവാദം ശക്തമായതോടെ കെ പി സി സി നേതൃത്വം പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു. ഇതിനിടെയാണ് നേരത്തെ താൻ നൽകിയ രാജി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് വി ടി ബൽറാം ഇന്ന് കെ പി സി സി അധ്യക്ഷനെ വീണ്ടും വിളിച്ചത്. ഇത്തരം പോസ്റ്റുകൾ വരുമ്പോൾ അത് അംഗീകരിക്കാനോ അതിനെ പ്രതിരോധിക്കാനോ തനിക്ക് സമയക്കുറവുണ്ടെന്നും അതുകൊണ്ട് രാജി വേഗത്തിൽ അംഗീകരിച്ച് സർക്കുലർ വാർത്താക്കുറിപ്പ് ഇറക്കണമെന്നുമായിരുന്നു വി ടി ബൽറാമിന്റെ ആവശ്യം. ഇത് നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തു. Congress ഇന്റേതായി എക്സിൽ വന്ന ബീഡി ബീഹാർ പോസ്റ്റ് അംഗീകരിക്കുന്നില്ല എന്ന നിലപാടിലാണ് ബൽറാമും. പ്രൊഫഷണലായ സംഘമല്ല ഇപ്പോൾ ഡിജിറ്റൽ മീഡിയ സെല്ലിലുള്ളത്. അതുകൊണ്ട് പണം ചെലവാക്കി തന്നെ വിപുലമായ ഒരു ഡിജിറ്റൽ മീഡിയ സെൽ രൂപീകരിക്കണമെന്നാണ് ബൽറാം നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. നേതൃത്വത്തിന്റെ അറിവോ അവരുടെ ധാരണയോ എന്തെന്ന് മനസ്സിലാക്കാതെ വരുന്ന ഇത്തരം പോസ്റ്റുകൾ പ്രൊഫഷണലുകൾ ഇല്ലാത്തതിന്റെ പ്രശ്നമാണെന്ന് നേതൃത്വവും അംഗീകരിക്കുന്നുണ്ട്.
Congress ഇന്റെ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിൽ ശ്രദ്ധക്കുറവും അപാകതയും സംഭവിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് പിൻവലിച്ചുകൊണ്ട് അത് തിരുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ വി ടി ബൽറാം തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല അത് വന്നത്. അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് തന്നെ അത് മാ മാറണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ വിങ് പുനഃസംഘടിപ്പിക്കാനും Congress പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കൂടുതൽ ചർച്ചകൾ നടത്തി പുതിയ ഡിജിറ്റൽ മീഡിയ സെൽ അംഗങ്ങളെ തീരുമാനിക്കാനാണ് നീക്കം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.